നമസ്കാരം, വീക്കെൻഡ് കേരളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി പതിനഞ്ചിൽ ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ ചരിത്രകാരൻ വെള്ളനാട് രാമചന്ദ്രൻ്റെ മൊഴിയും വഴിയും എന്ന പുസ്തകത്തിലെ ചില മൊഴിവഴക്കങ്ങൾ പരിചയപ്പെടുത്തുകയാണ് weekend keralam. ഇന്നത്തെ എപ്പിസോഡിൽ മതിലകത്തെ പണി പോലെ എന്ന മൊഴിവഴക്കം നമുക്ക് പരിചയപ്പെടാം. എത്രയധികം അധ്വാനിച്ചാലും എത്ര കാലം പണിതാലും പൂർത്തിയാക്കാൻ കഴിയാത്ത പ്രവൃത്തികളെ പരാമർശിക്കാൻ മധ്യകേരളത്തിലെ നാട്ടുവഴക്കങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരു പ്രയോഗമാണ് മതിലകത്തെ പണി പോലെ എന്ന മൊഴിവിശേഷം. മലയാള നാട്ടിലെ മഹാക്ഷേത്രങ്ങളിലൊന്നായ ചെങ്ങന്നൂർ ശിവക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഐതിഹ്യ കഥകളിൽ നിന്ന് തോറ്റിയെടുത്തതാണ് ഈ പ്രയോഗം. മധ്യകാലഘട്ടത്തിൽ കേരളത്തിലെ പ്രസിദ്ധിപെറ്റ ക്ഷേത്രങ്ങളുടെ വിളിപ്പേരായിരുന്നു മതിലകം. ചെങ്ങന്നൂർ അമ്പലത്തിനും മതിലകമെന്നാണ് വാമൊഴിയിലും വരമൊഴിയിലും പ്രത്യക്ഷപ്പെടുന്നത്. സാധാരണ ക്ഷേത്രകഥകളിൽ കാണുന്നത് പോലെ അത്യുക്തികളും അതിശയോക്തികളും അപദാന വർണ്ണനകളും കൊണ്ട് സത്യവും മിഥ്യയും തമ്മിൽ വേർതിരിച്ചെടുക്കാനാവാത്ത വിധം കുഴഞ്ഞു മറിഞ്ഞാണ് ഈ ക്ഷേത്രകഥയുടെയും കിടപ്പ്. കേരളോത്പത്തി കഥകൾ പ്രകാരം പരശുരാമൻ മഴുവെറിഞ്ഞ് കേരളം സൃഷ്ടിക്കുകയും ഉത്തരദേശത്ത് നിന്നും ബ്രാഹ്മണരെ ക്ഷണിച്ചു കൊണ്ടുവന്ന് പാർപ്പിക്കുകയും ചെയ്തുവത്രേ. ഗോകർണം മുതൽ കന്യാകുമാരി വരെ അറുപത്തിനാല് ബ്രാഹ്മണ ഗ്രാമങ്ങൾ, അതായത് ഗ്രാമസമൂഹം അദ്ദേഹം സ്ഥാപിച്ചുവെന്ന് ഐതിഹ്യം. ചന്ദ്രഗിരിപ്പുഴയ്ക്ക് വടക്കുള്ള കൊങ്കണദേശത്ത് മുപ്പത്തിരണ്ടും തെക്ക് കേരളഭൂമിയിൽ മറ്റൊരു മുപ്പത്തിരണ്ടും. ഇവയിൽ പ്രൗഢിയും പ്രസിദ്ധിയും പേറുന്ന ഒന്നായിരുന്നു ചെങ്ങന്നൂർ ഗ്രാമം. ഈ ഗ്രാമത്തിൽ ആയിരത്തി അഞ്ഞൂറിലേറെ ബ്രാഹ്മണ ഇല്ലങ്ങൾ ഉണ്ടായിരുന്നതായി ചില ഗ്രന്ഥവരികളിൽ കാണുന്നു. ഇവരിൽ പ്രമുഖരായ മുന്നൂറ്റി അറുപത് പേരെ ഭരണക്കാരായ സഭാംഗങ്ങളായി തിരഞ്ഞെടുത്തിരുന്നു. വഞ്ഞിപ്പുഴ, ഇടവന, താഴമൺ, വാഴൂര്, മുത്തേടം, ഇളയിടം, പുന്നരട്ട, മുരിങ്ങൂര്, മിത്ര, ആലപ്പുറം, പെരുമാവേലി, കവണശ്ശേരി, ചിത്രത്തൂർ തുടങ്ങിയ ഇല്ലങ്ങൾ ഗ്രാമത്തിൻ്റെ പ്രാമാണിക സ്ഥാനം വഹിച്ചിരുന്നു. ചെങ്ങന്നൂർ ഗ്രാമത്തിൻ്റെ പേരും പെരുമയും അതിൻ്റെ ഉച്ചസ്ഥായിയിൽ നിൽക്കുമ്പോൾ തന്നെ അവർ തങ്ങളുടെ ഗ്രാമക്ഷേത്ര നിർമ്മാണത്തിന് പദ്ധതി തയ്യാറാക്കി. പറയിപെറ്റ പന്തിരുകുലത്തിലെ പെരുന്തച്ഛനെയാണ് ക്ഷേത്ര നിർമ്മിതിക്ക് നിയോഗിക്കപ്പെട്ടത്.
ക്ഷേത്ര നിർമ്മാണത്തിന് തുടക്കം കുറിക്കുവാൻ പെരുന്തച്ചൻ തൻ്റെ വാസഗൃഹത്തിൽ നിന്നും ഏഴര വെളുപ്പിന് തന്നെ യാത്ര തിരിച്ചു. വഞ്ചിയിലായിരുന്നു യാത്ര. കുത്തിയതോട് കടന്ന് പമ്പാനദിയിൽ കൂടി മേലോട്ട് തുഴഞ്ഞ് ഒഴുക്ക് കയറി വരുമ്പോൾ കണ്ട കാഴ്ച അദ്ദേഹത്തെ അദ്ഭുത സ്തബ്ധനാക്കി. ദർഭക്കഷണങ്ങളും തുളസിപ്പൂവും പഴത്തൊലികളും ചിരട്ടകളും വാഴയില, മാവില, ആലില മുതലായവകളും എന്നുവേണ്ട ഹോമാദി വൈദിക കർമ്മങ്ങൾക്കുപയോഗിച്ച് പുറന്തള്ളപ്പെട്ട ഉച്ഛിഷ്ടങ്ങൾ ഒരു ചങ്ങാടം പോലെ തിങ്ങിപ്പൊങ്ങി വരുന്ന കാഴ്ച പെരുന്തച്ചനെ അസൂയാലുവാക്കി തീർത്തുപോലും. അതിന് കാരണമിതാണ്: ഷോഡശ സംസ്കാരം അക്ഷരം പ്രതി അനുസരിക്കുന്ന ആര്യബ്രാഹ്മണർ തിങ്ങി നിറഞ്ഞ ഈ ദേശത്ത് തന്നെപ്പോലുള്ള അവർണരുടെയും മറ്റ് ശൂദ്രരുടെയും അവസ്ഥ എന്തായിരിക്കും? നിർമ്മിക്കാനുദ്ദേശിക്കുന്ന ക്ഷേത്രത്തിൻ്റെ ചൈതന്യം കൂടി പരക്കുമ്പോൾ വർണ്ണബാഹ്യരുടെ സ്ഥിതി നരകതുല്യമാവില്ലേ? ഇത്തരം ചിന്തകൾ പെരുന്തച്ചനെ മറ്റൊരു രീതിയിൽ ചിന്തിക്കാൻ പ്രേരിപ്പിച്ചു. തച്ചുശാസ്ത്രങ്ങൾക്ക് വിപരീതമായി ക്ഷേത്രം പണിയുക, അതിലൂടെ ആഢ്യബ്രാഹ്മണരുടെ പ്രൗഢിയും പ്രശസ്തിയും കുറയ്ക്കുക. അങ്ങനെ കണക്ക് തെറ്റിച്ച് പെരുന്തച്ചൻ പണിത ക്ഷേത്രമത്രേ തിരുച്ചെങ്ങന്നൂർ ശിവക്ഷേത്രമെന്ന മതിലകം. തച്ചുശാസ്ത്ര നിയമങ്ങൾ നിഷേധിച്ചുകൊണ്ട് നിർമ്മിച്ചതിനാൽ ക്ഷേത്ര പൂർത്തീകരണത്തോടുകൂടി ചെങ്ങന്നൂർ ഗ്രാമക്കാരുടെ ദുരിതകാലവും ആരംഭിച്ചു. ഗ്രാമസഭക്കാരിൽ പ്രധാനിയായ വഞ്ഞിപ്പുഴ മഠം അനന്തരാവകാശികളില്ലാതെ ആറ്റിങ്ങൽ മാമ്പള്ളി മഠത്തിൽ ലയിച്ചു. സമാനമായ മറ്റു പല പ്രാമാണിക ഇല്ലങ്ങളും അന്യം നിന്നു. നിത്യപൂജകൾ പോലും മുടങ്ങിപ്പോയതിനാൽ ചെങ്ങന്നൂരിൻ്റെ കിരീടമായ തൃച്ചിറ്റാറ്റു ക്ഷേത്രത്തിൻ്റെ നടത്തിപ്പ് കായംകുളം രാജാവിനെ ഏൽപ്പിക്കേണ്ടിയും വന്നു. ക്രമേണ ഗ്രാമത്തിൻ്റെ ചൈതന്യവും ഐശ്വര്യവും അപ്രത്യക്ഷമായി. കലാവിദ്യകളിലും ശാസ്ത്രജ്ഞാനത്തിലുള്ള വൈഭവത്തിനും കോട്ടം സംഭവിച്ചു. മതിലകത്തെ നിത്യനിദാന ചെലവുകൾ പോലും മുടങ്ങി. ഈ കഷ്ടതകൾക്കെല്ലാം കാരണം ക്ഷേത്രനിർമ്മാണത്തിലെ കണക്ക് പിഴവാണെന്ന് ഗ്രാമസമൂഹം അടിയുറച്ചു വിശ്വസിച്ചതിനാൽ അവർ ക്ഷേത്ര പുനർനിർമ്മാണത്തിലുള്ള പ്രാരംഭ നടപടികൾക്ക് തുടക്കം കുറിച്ചു. തിരുപ്പണികൾ അതിവേഗം മുന്നോട്ട് നീങ്ങി. ഗർഭഗൃഹവും ചുറ്റമ്പലവും തിടപ്പള്ളിയും അനുബന്ധ നിർമ്മിതികളും പൂർത്തിയാക്കിയതിനു ശേഷം അഷ്ടബന്ധ കലശത്തിന് പദ്ധതികൾ തയ്യാറാക്കി.
മഹാജ്യോത്സ്യനും തദ്ദേശവാസിയുമായ കെട്ടിനകത്ത് പിള്ളയുടെ നേതൃത്വത്തിലും നിർദ്ദേശത്തിലും കലശം നടത്തുവാനായിരുന്നു തീരുമാനം. യോഗക്കാർ കലശത്തിനുള്ള മുഹൂർത്തം ആവശ്യപ്പെട്ടതിൽ ലക്ഷണമുഹൂർത്തമാണ് കെട്ടിനകത്ത് പിള്ള കുറിച്ചു കൊടുത്തത്. അതായത് മുഹൂർത്ത സമയം സൂക്ഷ്മമായി വ്യക്തമാക്കാതെ തൽക്കാലം ആവിർഭവിക്കുന്ന ഏതെങ്കിലും ലക്ഷണം കൊണ്ട് മുഹൂർത്തം നിശ്ചയിക്കുന്ന രീതിയാണ് ലക്ഷണമുഹൂർത്തം. വർഷം എണ്ണൂറ്റി എൺപത്തൊമ്പതാം ആണ്ട് മീനമാസം എട്ടാം തീയതി ഉച്ചയ്ക്ക് ശേഷം ഒരു ആൺമയിൽ പറന്നുവന്ന് ശ്രീകോവിലിൻ്റെ സ്തൂപികയിൽ പറ്റിയിരിക്കുമെന്നും ആ സമയത്ത് താൻ ക്ഷേത്രത്തിൽ ആഗതനാകുമെന്നും അതാണ് കലശക്രിയകൾ ആരംഭിക്കാനുള്ള മുഹൂർത്തമെന്നും കെട്ടിനകത്ത് പിള്ള കുറിപ്പടിയിൽ നിർദ്ദേശിച്ചു. അഷ്ടബന്ധ കലശത്തിനുള്ള സർവസന്നാഹങ്ങളും ഒരുക്കി സമൂഹപ്രമാണിമാർ വൈകുന്നേരം വരെ കാത്തിരുന്നിട്ടും മയിൽ പറന്നെത്തിയില്ല. അങ്ങനെ അവർ നിരാശ പൂണ്ടിരിക്കുമ്പോൾ ഒരു കെട്ട് മയിൽപ്പീലികൾ ചുമലിൽ താങ്ങിക്കൊണ്ട് ഒരാൾ ക്ഷേത്ര സന്ദർശനത്തിനായി എത്തി. ജനനിബിഡമായ ചെങ്ങന്നൂർ ക്ഷേത്ര പരിസരത്ത് മയിൽ പറന്നെത്താൻ സാധ്യതയില്ലെന്നും മയിൽപ്പീലിയെ മയിലെന്ന് തെറ്റിദ്ധരിച്ച് കെട്ടിനകത്ത് പിള്ള മുഹൂർത്തം കുറിച്ചതാവാമെന്നും അവിടെ കൂടിയിരുന്നവരിൽ ഒരു വിദ്വാൻ അഭിപ്രായപ്പെട്ടു. മറ്റു ചിലർ കൂടി ഈ അഭിപ്രായത്തിനോട് യോജിക്കുകയും കലശകർമ്മങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. ക്ഷേത്രകർമ്മങ്ങൾ നടന്നുകൊണ്ടിരിക്കെ കെട്ടിനകത്ത് പിള്ള കുറിച്ചതനുസരിച്ച് ഒരാൺമയിൽ പറന്നുവന്ന് ശ്രീകോവിലിൻ്റെ സ്തൂപയിൽ ഇരിക്കുകയും ഉടൻ തന്നെ കെട്ടിനകത്ത് പിള്ള ക്ഷേത്രത്തിൽ എത്തിച്ചേരുകയും ചെയ്തു. ജ്യോതിഷ പടുവായ അദ്ദേഹം സാഹചര്യങ്ങൾ അതിസൂക്ഷ്മമായി നിരീക്ഷിച്ച ശേഷം ക്ഷേത്രത്തിൻ്റെ ഭാവി ഫലം പ്രവചിച്ചു. കലശകർമ്മങ്ങൾ ആരംഭിച്ചത് ലക്ഷണപ്പിശകുള്ള നീച മുഹൂർത്തത്തിലാണെന്നും അതുകൊണ്ട് തന്നെ പ്രതിഷ്ഠാകർമ്മങ്ങൾ പൂർത്തിയാകില്ലെന്നും അഥവാ പൂർത്തിയായാൽ തന്നെ ക്ഷേത്രം അധികം താമസിയാതെ അഗ്നിക്കിരയാകുമെന്നും അദ്ദേഹം തറപ്പിച്ചു തന്നെ പറഞ്ഞു. മാത്രമല്ല, പിന്നീട് നടക്കുന്ന പുനരുദ്ധാരണത്തിൽ എത്ര ശ്രമിച്ചാലും പണി മുഴുമിപ്പിക്കാൻ ബുദ്ധിമുട്ടാകുമെന്നും കട്ടായം പറഞ്ഞു. അഷ്ടബന്ധ കലശം കഴിഞ്ഞ് അധികനാൾ കഴിയുന്നതിന് മുമ്പ് ചെങ്ങന്നൂർ ക്ഷേത്രം അഗ്നിക്കിരയായി. ശ്രീകോവിലിൻ്റെ മുൻഭാഗം, നമസ്കാര മണ്ഡപം, കൂത്തമ്പലം, കിഴക്കേ ഗോപുരം തുടങ്ങി അമ്പലക്കെട്ടിടങ്ങളെല്ലാം വെന്തു നശിച്ചു. മേൽക്കൂരമേഞ്ഞിരുന്ന ചെമ്പുത്തകിടുകൾ ഉരുകി തുള്ളി തുള്ളിയായി തറയിൽ വീണ് തണുത്ത് ചെറുഗോളങ്ങളായി മണ്ണിൽ പുതഞ്ഞു കിടക്കുന്നത് കണ്ടതായി മുൻ തലമുറയിലുള്ളവർ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഈ അഗ്നിബാധയെക്കുറിച്ച് അജ്ഞാതനായ ഒരു കവി കുറിച്ചിട്ടത് ഇങ്ങനെ: എട്ട് നൂറ് ദശം എട്ടും ഒൻപതും അതും എത്തിയോരു വത്സരെ മത്സ്യമാസം അതിൽ എട്ട് തീയതിയിൽ അർക്കനുദിച്ചു തിരിയും വിധൗ കേളിയേറിയൊരു ശോണശൈലപുരമാകെ വെന്തുരുകി നഷ്ടമായി. രുദ്രദേവനുടെ ചെമ്മിഴിക്കനൽ പതിച്ചതാണ് അതിന് കാരണം. ദേശത്തിനാകെ സംഭവിക്കാൻ പോകുന്ന ഒരു വൻ ദുരന്തത്തിൻ്റെ മുന്നോടിയായി ഈ അഗ്നിബാധയെ സമൂഹം കണ്ടു. ജാതി വ്യത്യാസങ്ങൾ മറന്ന് ദേശവാസികളാകെ ക്ഷേത്ര പുനരുദ്ധാരണത്തിനായി ഒത്തുകൂടി. മേലിൽ അഗ്നി, പ്രളയം മുതലായവ ബാധിക്കാതിരിക്കാൻ ക്ഷേത്രം ഒരു കന്മാടമായി പണിയവാൻ തീരുമാനിച്ചു. അതിലേക്കുള്ള പണിക്കാരെ പരദേശത്ത് നിന്ന് വരുത്തി. പക്ഷേ മഹാമാരി പോലുള്ള ദുരന്തങ്ങളും പ്രളയം പോലുള്ള പ്രകൃതിക്ഷോഭങ്ങളും യുക്തമായ ശിലാഖണ്ഡങ്ങൾ എത്തിക്കാനുള്ള കാലതാമസവും കാരണം പണി നീണ്ടു നീണ്ടുപോയി. മുമ്പ് മ്ലേച്ഛ മുഹൂർത്തത്തിൽ അഷ്ടബന്ധ കലശം നടത്തിയതിൻ്റെ ഫലമാണിതെന്ന് നാട്ടുവിശ്വാസം. അതെന്തായാലും പണിതിട്ടും പണിതിട്ടും പണിതീരാത്ത ചെങ്ങന്നൂർ ക്ഷേത്ര സമുച്ചയം പ്രദാനം ചെയ്ത പ്രതിഭാസത്തിൽ നിന്ന് നാട്ടുസമൂഹം തോറ്റിയെടുത്തതത്രേ മതിലകത്തെ പണി പോലെ എന്ന പ്രയോഗവിശേഷം. വീക്കെൻഡ് കേരളത്തിൻ്റെ അടുത്ത എപ്പിസോഡിൽ നമുക്ക് മറ്റൊരു മൊഴിവഴക്കം പരിചയപ്പെടാം.